നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
ഒരു കാര്യം ആദ്യമേ പറയുന്ന പോലെ തന്നെ ഇതിന്റെ സങ്കീർണത നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് വളരെ വ്യത്യസ്തമാർന്നിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അത് ചിലതൊക്കെ ഈ നമ്മുടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതിന്റെ പരിസ്ഥിതിയുമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? അവർ ജനിച്ചു വീഴുന്ന പൊസിഷൻ മരിക്കുന്നവർ മാറില്ല. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കാല് മാറുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ഈ മേഖലയിൽ ഞാനിപ്പോ ഒരു മൃഗത്തെ ഇങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് ഞാൻ ആദ്യകാലത്ത് രൂപപ്പെടുന്ന എൻ്റെ ചിന്താഗതി അവസാനം വരെ ഉണ്ടാവും എന്നുള്ള ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നം കൂടെ കൂടി നിന്നിട്ട് വേണം ചർച്ചയെ സമീപിക്കാനായിട്ട്. എനിക്ക് പെട്ടെന്ന് തോന്നിയത് ഒന്ന് അട്ടപ്പാടിയിലെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല, ഇങ്ങനെ പഴയ ചില പ്രസ്ഥാനങ്ങൾ മാഞ്ഞു പോകുന്നത്, ഇപ്പൊ ഭണ്ഡാരിയും കുറുതലയൊക്കെ മാഞ്ഞു പോകുന്നു. ഇത് 1964 മലയാറ്റൂർ രാമകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പൊന്നി നോവലിൽ ഈ ആകുലത പങ്കുവച്ചിട്ടുണ്ട്. അന്ന് ആദ്യമായിട്ട് ജന്മിത്തം അവിടെ കടന്നു കയറുമ്പോൾ അന്നത്തെ കുറുതലയും ഭണ്ഡാരിയും ഇത് തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പോവുകയാണെന്ന് പറയും. അതിൽ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, അതിലെ നായക കഥാപാത്ര സിനിമയിൽ അഭിനയിക്കുന്ന കമലഹാസനാണ്. കമലഹാസനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് കള്ളക്കേസ് കൊടുക്കുകയാണ്. അപ്പൊ കള്ളക്കേസ് എന്തായിരുന്നു വെച്ചാൽ തോക്ക് കയ്യിൽ വെച്ചിട്ടുണ്ടെന്നാണ് കള്ളക്കേസ്. അപ്പൊ തെളിവെടുക്കാൻ വേണ്ടി ഒരു കോളനിയിലേക്ക് അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ള ആളുകളുടെ അത്ഭുതം കൂറുന്നു, എന്തിനാണ് ഈ തോക്ക് കയ്യിൽ വെച്ചിരിക്കുന്നത്, എന്താ ഇതെന്ത് കള്ളക്കേസ് എടുക്കാൻ, ഞങ്ങളുടെ പല സ്ഥലങ്ങളിലും ഉണ്ട് എന്നുള്ളത് പറയുന്നത്. നോക്കൂ, 1964 ചിത്രമാണ്. നമ്മൾ വിചാരിക്കുന്ന നോഷൻസ് ആയിരിക്കില്ലെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. വ്യത്യസ്തമാർന്ന, വളരെ വളരെ വ്യത്യസ്തമാർന്ന ഒരു സോഷ്യൽ മെട്രിക്സിന്റെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്, അവിടെ തന്നെ പ്രശ്നങ്ങളോട്. ഇപ്പൊ പുൽമേട് കത്തിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം. ഇത് ചിലപ്പോ ഒരു ഗാണ്ഡവനം ജയിക്കുന്ന പോലെയാണ്. ചിലപ്പോ ഒരു ശങ്കുണ്ണി മേനോന്റെ പഴയ ഗസറ്റിയർ എടുത്ത് വായിച്ചാൽ പറയും തിരുവിതാംകൂറിലെ 3-ൽ 2 പുൽമേടെന്ന് പറയുന്നത്, ഓപ്പൺ ഏരിയ എന്ന് പറയാം. 1950 തേക്കടിയുടെ ചിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം വരെ പോകുമ്പോൾ രണ്ട് സൈഡും പൂർണ്ണമായിട്ടും പുൽമേടുകളാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വീക്ഷണകോൺ ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. അപ്പുറത്തെ ഭാഗത്താണെങ്കിൽ ഇതൊരു ക്ലൈമാറ്റിക് ക്ലൈമാക്സിലേക്കുള്ള പരകോടിയിലേക്കുള്ള യാത്രയാണ്, നമ്മൾ പ്രകൃതിയിൽ ഇടപെടരുത് പറഞ്ഞ വേറൊരു വീക്ഷണകോൺ. അത് നമ്മുടെ പൊസിഷൻ ഏതാണെന്ന് നമുക്ക് അതിൽ നിൽക്കാം. പക്ഷെ ഒരു വലിയ സമൂഹത്തെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഈ സത്യങ്ങളെ എല്ലാം തന്നെ നമ്മൾ പരമാവധി വിളക്കി ചേർക്കാൻ നോക്കുക. പക്ഷെ വൈരുദ്ധ്യങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും വൈരുദ്ധ്യങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് മലയാളി നമ്മൾ വൈരുദ്ധ്യങ്ങളിൽ അഭിരമിക്കുന്ന ആളുകളായതുകൊണ്ട് അത് വളരെ കൂടുതലായിരിക്കും ചെയ്യും. ഞാൻ നാളികേര കച്ചവടക്കാരനാണെങ്കിൽ എനിക്ക് നാളികേരത്തിന്റെ വില കൂടണം, വെളിച്ചെണ്ണയുടെ വില കൂടാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഞാൻ റബ്ബർ കൃഷിക്കാരനാണെങ്കിൽ റബ്ബറിന്റെ വില കൂടണം, പക്ഷെ ടയറിന്റെ വില കൂടാൻ പറ്റില്ല എന്നുള്ള ചിന്ത നമുക്കുണ്ട്. അത് നമ്മുടെ ഒരേ സമയം നമ്മൾ വളരെ പ്രോഗ്രസീവാണ്, വളരെ യാഥാസ്ഥിതികരുമാണ്. ഈ വൈരുദ്ധ്യങ്ങളുടെ ഇടയിലൊക്കെ നിന്നിട്ട് വേണം ഈ കോൺഫ്ലിക്റ്റിനെ നമ്മൾ സമീപിക്കാൻ. ആ സങ്കീർണത എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ നിലനിൽക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ വേറെ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇതിന് വലിയ രീതിയിൽ നമ്പറുകളിൽ ആളുകൾ മരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. ഇപ്പോൾ ചന്ദ്രപൂർ എന്ന് വിളിക്കുന്ന ജില്ല, അവിടെ 40 പേരോളം കഴിഞ്ഞ മുമ്പത്തെ വർഷം കടുവ പിടിക്കുന്നു, ആന ചവിട്ടി മരിക്കുന്നവരൊക്കെ അങ്ങനെ സാധനമുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഞാൻ ന്യായീകരിച്ച് പറയുന്നതല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ കൃഷിനാശം അല്ലെങ്കിൽ ജനങ്ങൾ അലോസരപ്പെടുത്തുന്ന ആദ്യം പറഞ്ഞത് നമ്മളൊക്കെ തന്നെ, ഞാൻ കർഷകൻ തന്നെയാണ്, അതുകൊണ്ടത് ഉറപ്പായിട്ട് പറയും. ഈ പ്രശ്നം ഒരു സാമൂഹിക രാഷ്ട്രീയ നിലവാരത്തിലേക്ക് മാറുന്നു. അതിന്റെ ഒരു ദുഃഖകരമായിട്ട് നമ്മളിത് പരിഹരിക്കണമെന്ന് പറയുന്നതിന്റെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോ സൂചിപ്പിച്ചതുപോലെ ശാശ്വതമായൊരു പരിഹാരം എന്നതിന് ഉപരി ഇത് ലഘൂകരണമാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഏത് പാർട്ടി ഭരിച്ചാലും അല്ലെങ്കിൽ ആര് ഭരണത്തിൽ വന്നാലും അല്ലെങ്കിലും ഈ പ്രശ്നം ഒരു രീതിയിൽ നിലനിൽക്കുകയും നമ്മുടെ സമാധാന അന്തരീക്ഷം, നമ്മൾ കഴിഞ്ഞ ഒരു 100 വർഷം കൊണ്ട് ആർജിച്ചെടുത്ത കേരളത്തിന്റെ നവോത്ഥാനം എന്ന് പറയുന്ന ഒരു സമാധാന അന്തരീക്ഷത്തെ ഇത് നിരന്തരം അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇത് പിടിച്ചോട്ടെന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയുള്ള ധാരാളം ശ്രമങ്ങൾ സർക്കാർ നടത്തുന്നുണ്ട്, വനംവകുപ്പ് നടത്തുന്നുണ്ട്. നമ്മൾ ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള സംസ്ഥാനത്തെ ഇപ്പോ 12 മേഖലകളാക്കി തിരിച്ച് അതിനകത്ത് ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് ഉള്ള ഹോട്ട്സ്പോട്ടുകൾ തയ്യാറാക്കി അതിനുതകുന്ന പരിഹാരക്രിയ, അതിന് കാരണങ്ങൾ കണ്ടെത്തി പരിഹാരക്രിയകൾ കണ്ടെത്താൻ നോക്കിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത പല കാര്യങ്ങളും അതിലേക്ക് വരും. അങ്ങനെ സംസ്ഥാനത്തിനൊട്ടാകെ ഉള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. രണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു വനംവകുപ്പിന്റെ ഒരു വകുപ്പിന്റെ മാത്രം പ്രശ്നമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നടക്കില്ല. മാധ്യമപ്രവർത്തകരടക്കം ഉള്ള വിഭാഗങ്ങളുടെ വളരെയധികം അകമഴിഞ്ഞ സഹകരണം ഉണ്ടെങ്കിൽ നമുക്കിതിനെ പിടിച്ചു കെട്ടാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ നോക്കൂ, ഒന്ന് ഈ ഇതില് ഇപ്പൊ നോക്കൂ, ഇത് കഴിഞ്ഞിട്ട് ഈ മീറ്റിങ്ങിന് പകരം ഇതൊരു കർഷകരുടെ കൂട്ടായ്മയാണെങ്കിൽ ഇതിന്റെ ഉയർന്നു വരുന്ന ആശയങ്ങളും ഇതിന്റെ സ്വഭാവഗതികളും വേറെയായിരിക്കും. പണ്ഡിതന്മാരുടെ, എക്സ്പെർട്ടുകളുടെ, പഠിച്ച ശാസ്ത്രജ്ഞന്മാരുടെ മീറ്റിംഗ് ആണെങ്കിൽ അത് വേറെയായിരിക്കും. അപ്പൊ അതെല്ലാം നമുക്ക് ചേർക്കണം. ഒരു കാര്യം നോക്കൂ, ഇവർ കൺസിസ്റ്റന്റ് ആയിട്ട് പറഞ്ഞത് തീയെ കുറിച്ചാണ്. കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഒരു കാരണത്തെക്കുറിച്ച് പറഞ്ഞ് നിരന്തരം കേരളത്തിലെ എനിക്ക് തോന്നുന്നു 36 ഉന്നതികളിലും അവർ ആവശ്യപ്പെട്ടതൊരു കാര്യം തീ കത്തിക്കണം. അതിനാണ് അദ്ദേഹം പറഞ്ഞത് 7 തരം പുല്ല് എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് നമ്മുടെ ഒരു സാമൂഹിക സാംസ്കാരിക ജീവിതത്തിലേക്ക് ഈ പാരിസ്ഥിതിക ഭാവനകൾ ഇണങ്ങി ചേർന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഒന്ന്. രണ്ടാമത് പുൽമേടുകളുടെ കാര്യം. നമുക്ക് കേരളത്തിൽ രണ്ടോ മൂന്നോ തരത്തിലുള്ള പുൽമേട്, ഉയർന്ന പുൽമേടുകൾ, താഴ്ന്ന പുൽമേടുകളുണ്ട്. അപ്പൊ പുൽമേടുകളുടെ മാനേജ്മെന്റ് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് എങ്ങനെയാണെന്നുള്ളത് സൂക്ഷ്മാംശങ്ങൾ പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റും. പൈനാപ്പിൾ കൃഷി പ്രത്യേകിച്ച് രണ്ട് സ്ഥലങ്ങൾ സൂചിപ്പിക്കേണ്ടായി. ഒന്ന് ആറളം, രണ്ട് മലയാറ്റൂർ മേഖല കുറച്ച് പൈനാപ്പിൾ ഉണ്ടാവുള്ളൂ, പക്ഷെ അത് തേടിയെത്തുന്ന ആനകൾ ഉണ്ടാക്കുന്ന ഒരു കൊളാട്രൽ ഡാമേജ് എന്ന് വിളിക്കുന്നത് ഒരു വലിയ മേഖലകളിലാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ, ഒരു മുട്ടുസൂചി വാങ്ങിക്കാനായിട്ടൊരു ടാക്സി എടുത്ത് പോകുന്ന പോലെയാണ്. അത്രയും ഒരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസിന്റെ പുറത്താണ് അത് ചെയ്യുന്നത്. അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില കൃഷികളെ കുറിച്ച് പറഞ്ഞു, മഞ്ഞളും കൂവ, അതായത് ഈ വന്യജീവികൾ അത്യന്തം ഒരു പ്രശ്നകാരികളാവുന്ന സ്ഥലത്ത് നമുക്ക് പരീക്ഷിക്കാവുന്ന ചില കൃഷികളെ കുറിച്ച് പറഞ്ഞു. ചെറുകിട വനവിഭവ ശേഖരണത്തിന്റെ ഒരു കാര്യം വളരെ വളരെ പ്രസക്തമാണ്. അത് ഞാനിത് നിങ്ങളോട് പറയുന്നത് ശരിയാണ്. 2000-ന്റെ തുടക്കത്തിൽ നമ്മൾ കേരളത്തിലെ പങ്കാളിത്ത വനപരിപാലനം തുടങ്ങുമ്പോൾ അന്നൊന്നുമില്ലാത്തൊരവസ്ഥയിലാണ്. അന്ന് ആദിവാസി സമൂഹത്തിന് എന്താണ് ഒരു ജോലി കൊടുക്കുക എന്നുള്ളത് ആലോചിച്ചപ്പോൾ രണ്ട് മാർഗങ്ങളാണ് ഇന്ത്യയിൽ മുന്നിൽ വന്നത്. അതൊന്ന് ടൂറിസം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജീവസന്ധാരണ രീതി, ഗൈഡുകളൊക്കെ ആക്കുക. രണ്ടാമത് ചെറുകിട വനവിഭവങ്ങൾ. പക്ഷേ 95% കേസുകളിൽ അത് ടൂറിസത്തിലേക്ക് അങ്ങ് മാറിപ്പോയി. തെറ്റൊന്നുമല്ല. ഇന്ന് കേരളത്തിൽ ഏതാണ്ട് 60 തൊട്ട് 100 കോടി രൂപ വരെ നമ്മൾ ഈ ഇക്കോ ടൂറിസം വഴി വരുമാനം, അത് 90% പോകുന്നത് നമ്മുടെ ആദിവാസി മേഖലകളിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത് മോശമായി എന്നല്ല, പക്ഷേ ഇതിന്റെ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ ഒരു ആലോചിക്കേണ്ടത് വലിയ രീതിയിൽ മൂല്യവർദ്ധനവ് നടത്തി ചെറുകിട വനവിഭവങ്ങളെ വിപണനം ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ച് ആലോചിക്കണം. ഒരു പക്ഷേ ടൂറിസത്തിന്റെ എന്താ പറയുക, ഒരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊരു ആലോചന കൊടുക്കുന്നു നമുക്ക് ചിലപ്പോൾ നടത്തേണ്ടി വരുന്നൊരവസ്ഥയ്ക്ക് പറഞ്ഞു. പിന്നീട് നമ്മൾ ദീർഘകാലാടിസ്ഥാനത്തിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, എന്താണ് പറയുക, ആവാസ വ്യവസ്ഥകളെ ആരോഗ്യപ്പെടുത്തണം. അത് ആവാസ വ്യവസ്ഥകൾ ആരോഗ്യപ്പെടുത്താൻ അർത്ഥമില്ലാത്ത കാര്യം. അതായത് ഒരു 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 ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ ഒരു നിരീക്ഷണമുണ്ട്. അവർ പറയുന്നത് കേരളത്തിലെ പച്ചപ്പ് കൂടുന്നു എന്നാണ്. കാർബൺ ഡയോക്സൈഡ് കൂടുന്ന അന്തരീക്ഷത്തിൽ പച്ചപ്പ് കൂടുകയും അതേസമയം കേരളത്തിൽ വരൾച്ചയും കൂടുന്നു. അപ്പൊ ഒരേ സമയം പച്ചപ്പ് കൂടുന്നു, അതേസമയം തന്നെ മഴ ദിനങ്ങൾ കുറഞ്ഞു വരുന്ന ഒരു പ്രത്യേക കാലാവസ്ഥയിലാണ് കേരളം നിൽക്കുന്നത്. അതാണ് കാട്ടിൽ പോകുമ്പോൾ മേൽത്തട്ട് മരങ്ങളല്ലാതെ താഴെ അടിത്തട്ടില്ല എന്ന് പലരും സൂചിപ്പിച്ച ഒരു പ്രത്യേക പ്രതിഭാസം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ വനംവകുപ്പും നമ്മളെല്ലാവരും തന്നെ എന്താ പറയാ, ഒരു ഇനിയുള്ള കാലത്തെ പരിസ്ഥിതി പുനഃസ്ഥാപനം പ്ലാൻ ചെയ്യുമ്പോൾ ഇത് വേണം. കാരണം ഒരുപക്ഷെ 1970-കളിൽ നമുക്ക് കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പാരിസ്ഥിതിക ഭാവന മരത്തെ ബേസ് ചെയ്തിട്ടാണ്, വൃക്ഷത്തെ ആരാധിക്കുക എന്നുള്ള ഒരു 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 ഭാവനയിലാണ് അത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ പുൽമേടുകളിൽ ഒരുപക്ഷെ അത്രയും പ്രാധാന്യം നമ്മൾ ഇനിയുള്ള കാലത്ത് കൊടുക്കേണ്ടിയിരിക്കുന്നു. കൃഷി തിരിച്ചു പിടിക്കുക എന്നുള്ളത് പറഞ്ഞു. കൃഷിയിടങ്ങളെ കൃഷിയിടങ്ങളായി നിലനിർത്തുക, കുട്ടനാട് നെല്ലറയായിട്ട് നിലനിർത്തുന്നത് കേരളത്തിന്റെ പ്രളയം പിടിച്ചു നിർത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പറയുന്നത് പോലെ ഒരുപക്ഷെ കൃഷിയിടങ്ങളെ കൃഷിയിടങ്ങളായി, നല്ല കൃഷിയിടങ്ങളായി നിർത്തേണ്ടത് നമ്മുടെയൊക്കെ തന്നെ ജീവിത രീതിയാണ്. പുതിയ തലമുറ ഇവിടെ നിൽക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രക്രിയയാണ്. ഇന്ന് കേരളത്തിന്റെ ചില ഭാഗത്തെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ പുതിയ ആവാസ വ്യവസ്ഥകളായിട്ട് മാറുകയും അവിടെ ചില മൃഗങ്ങളടക്കം ശരിക്കും ബ്രീഡ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. അത് നിർഭാഗ്യവശം എന്ന് പറയട്ടെ, അതൊരു പൂർണ്ണ ആവാസ വ്യവസ്ഥ ആയിട്ടുമില്ല. അത് തീർച്ചയായിട്ടും അതൊരു ഒരു ഒരു സംഘർഷ ഭരിതമായൊരു അന്തരീക്ഷത്തിലേക്ക് അത്തരം മേഖലകൾ മാറാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചില റബ്ബർ തോട്ടങ്ങളുണ്ട്, വയനാട്ടിലെ ചില പ്രദേശങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഹോട്ട്സ്പോട്ടുകളിൽ വരുന്നതാണ്. പിന്നീട് ഒരു കാര്യം, നമ്മളിപ്പോൾ ഈ ഇന്നത്തെ മീറ്റിംഗിൽ തന്നെ നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷന്റെ, കേരള സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് മിഷന്റെ പ്രതിനിധികളെ വിളിച്ചിരുന്നു. ഒരു പ്രിലിമിനറി മീറ്റിംഗിനായിരുന്നു. അതായത് നമ്മൾ ഇന്ന് അവതരിപ്പിച്ച ആ 100ഓളം അറിവുകളെ ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ ശ്രീ സാബുജി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ അപ്സ്കെയിൽ ചെയ്യാനുള്ള സാധ്യതകൾ ഒരു കുറച്ചും കൂടെ ഒക്കെ വ്യാപിക്കാൻ, വെറും പരമ്പരാഗത കസ്റ്റമറി നോളജായിട്ട് മാത്രം നിൽക്കാതെ അതിനെ കുറച്ചും കൂടെ നമുക്കൊന്ന് എന്താ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ എന്തെങ്കിലും വ്യാവസായിക സാധ്യതകളുണ്ടെങ്കിൽ പേറ്റന്റും നമ്മുടെ ABS റെജീമിലും പെടുത്തി നമുക്ക് കൊടുക്കാനുള്ള ഒരു സാധ്യത കൂടെ ആലോചിക്കാൻ സാധ്യത തീർച്ചയായിട്ടും ആലോചിക്കേണ്ടതാണ്. വിളമാറ്റത്തെക്കുറിച്ച് പറഞ്ഞു നോക്കുന്നത് വളരെ എളുപ്പമല്ല. വളരെ വർഷങ്ങൾക്ക് മുമ്പ് വയനാട് ഞാനിതുപോലെ സംസാരിച്ചപ്പോൾ എന്നെ അടിക്കാൻ വന്ന ആളുകൾ, നിങ്ങൾ വനംവകുപ്പ് ഞങ്ങളുടെ കൃഷി അങ്ങനെയല്ല. അതിനെ തീർച്ചയായിട്ടും ഞാൻ ആ ഒരു ഭാവന മാറിക്കൊണ്ട് ഞാനും നിങ്ങളും എന്നല്ല, ഞാൻ വനംവകുപ്പിൽ സാന്ദർഭികമായിട്ട് നിൽക്കുന്നില്ല, അപ്പൊ അപ്പുറത്ത് വേറൊരു വകുപ്പിലാകാമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പുറത്താകാമായിരുന്നു. ഇത് നമുക്കൊരു പൊതു പ്രശ്നമാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ കൃഷി വകുപ്പും നമ്മളും ചേർന്ന് ആലോചിക്കണം. വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളിൽ വിളമാറ്റത്തിന്റെ ആവശ്യമുണ്ട്, ഉണ്ടെങ്കിൽ എന്താണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ. പുതിയ തലമുറയിലെ ആളുകളെ അറിവുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ഒരു കുറ്റസമ്മതം പോലെ തന്നെ നമ്മൾ പലരും സംസാരിക്കേണ്ടത്. അത് രാജ്യവും അത് വളരെയധികം എടുത്ത് പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലെന്താണ്, ഒരുപക്ഷെ നമ്മുടെ VSSകളും EDCകളും ഊരുകൂട്ടം അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ച പരമ്പരാഗതമായിട്ടുള്ള പ്രസ്ഥാനങ്ങളൊക്കെ റിവൈവ് ചെയ്ത് പുനരുജ്ജീവിപ്പിക്കേണ്ട ഒരു ആവശ്യകത ഇതിലാണ് നിൽക്കുന്നത്. ഇതും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ റോൾ ഇതിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പഞ്ചായത്ത് കുടുംബശ്രീ ഇതും വളരെ പ്രധാനപ്പെട്ടത്. നമ്മൾ ഗോത്രഭേരിയുടെ രണ്ടാം ഘട്ടം ആലോചിക്കുന്നത് ഒരു പക്ഷേ കേരളത്തിലെ ഈ ട്രൈബൽ ലൈവ്ലിഹുഡ്സ്, അതായത് ജീവസന്ധാരണ രീതികളൊന്ന് മാപ്പ് ചെയ്യാൻ പറ്റും. പല ഏജൻസികളും പല രീതിയിൽ നമ്മൾ പല പല തൊഴിൽ സംരംഭങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ക്രോഡീകരിച്ചിട്ടില്ല. ചിലതൊക്കെ നമുക്ക് കുറച്ചും കൂടി പറഞ്ഞാൽ ചിലത് ഇപ്പോൾ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള, ഇപ്പോൾ ആറളത്ത് ചെന്നാൽ കാന്താരി ചിക്കൻ കിട്ടും. ഇതൊരു പക്ഷേ നമുക്കൊരു കുടുംബശ്രീയുടെ ഒരു മേഖലയിലൂടെ നമുക്ക് വേണമെങ്കിൽ വ്യാപിപ്പിക്കാനായിട്ടുള്ള സാധ്യതകളൊക്കെ നമുക്ക് നിലനിൽക്കുന്നു. പിന്നീട് പഞ്ചായത്തുകളുമായിട്ടുള്ള സഹകരണം, അത് സാജൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഉത്തരവാദിത്വം കൊടുക്കുന്നതല്ല. അതായത് ഇതിന്റെ ആൻസർ ഇവിടെ തന്നെ ഉണ്ട്. പണ്ടൊക്കെ മനുഷ്യ വന്യജീവി സംഘർഷം നമ്മൾ ഒരു പരിധി വരെ ലഘൂകരിച്ച് എങ്ങനെ ആരോ പറഞ്ഞ പോലെ നൂറുകണക്കിന് ആളുകൾ കാവൽപ്പുരയിൽ കച്ച നെയ്ത് കിടക്കുന്നു പറഞ്ഞു. എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ആ വരവിന് തടഞ്ഞുകൊണ്ടിരുന്നത്. അത് പിന്നീട് ഈ നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരു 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 രീതി വന്നപ്പോൾ എന്ത് പറ്റി, ഇത് വനംവകുപ്പിന്റെ അതിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരു പ്രക്രിയ കാണാൻ പറ്റും. ഇപ്പോൾ എന്താ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മൾ പഴയ പോലെ എല്ലാവരും ചേർന്നാലും നടക്കുള്ളൂ എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ എൻ്റെ ആന നിങ്ങളുടെ വിള എന്നുള്ളൊരു അപരയുക്തിയിലല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ഹിന്ദു മുസ്ലിം എന്നുള്ള ഒരു അപരസങ്കല്പത്തിലല്ല, നമ്മൾ ഒന്നിച്ചുള്ളൊരു ഒരു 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 സന്ദേശത്തിന്റെ പുറത്തിലാണ് ഇതിനെ സമീപിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ജില്ലാതല സമിതികളെ കുറിച്ചുള്ള കാര്യം പറഞ്ഞു. സർക്കാർ വളരെ വളരെ ദൃഢനിശ്ചയത്തോട് തീരുമാനം എടുത്തിട്ടുള്ളത്, അതായത് ജില്ലാതലത്തിൽ ഈ മനുഷ്യ വന്യജീവി സംഘർഷം സംസാരിക്കാനുള്ള കമ്മിറ്റികൾ ഉണ്ടാക്കി അത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ലൊരു ആശയം ഇന്ന് വന്നത് അതിന് മാത്രം പോരാ, ജില്ലാ വികസന സമിതിയിലും പ്ലാനിംഗ് ബോർഡിലും ഏത് വേണം ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സന്തോഷ് സാറ് പറഞ്ഞത് എന്താണ്, ക്ലൈമറ്റ് പ്രൂഫിംഗ് ഓഫ് അഗ്രികൾച്ചർ എന്ന് പറയാറുണ്ട് അല്ലെ, ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് കാർഷിക വിളകൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു പക്ഷേ wild life proofing of agriculture എന്ന് പറഞ്ഞ ഒരു സങ്കല്പത്തിലേക്ക് നമുക്ക് ചിലപ്പോൾ മാറേണ്ടി വരും. വളരെയധികം അത്യന്തം സങ്കീർണമായ ചില സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും പറ്റിയില്ല എന്ന് വരുമ്പോൾ അങ്ങനെ പോകേണ്ടി വരും. വേറൊന്ന് രഘു സൂചിപ്പിച്ചതുപോലെയുള്ള, രഘു ഇതിന്റെ മെയിൻ കോർഡിനേറ്റർ ആയിരുന്നു, KFRയുടെ ഭാഗത്തു നിന്ന് വളരെ സുത്യർഹമായ റോളാണ് കഴിച്ചത്. ഇതിന്റെ പല പ്രോഡക്റ്റുകൾക്കും GI tag കൊടുക്കാൻ പറ്റും. ഇപ്പൊ മറയൂർ ശർക്കര അല്ലെങ്കിൽ ആറന്മുള കണ്ണാടി എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ പല ഉൽപ്പന്നങ്ങൾക്കും നമുക്ക് ഇതിനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് പരീക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളനികളിൽ തന്നെയാണ് അതിന്റെ ഗുണം കിട്ടാനായിട്ട് പോകുന്നത്. പിന്നീട് നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ഈ പ്രത്യേകിച്ച് നാട്ടറിവുകളെ നമ്മൾ ചെറിയ കുറിപ്പുകളാക്കി മാറ്റിക്കൊണ്ട് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തത്തക്ക രീതിയിലുള്ളൊരു സംവിധാനം നമുക്ക് ലഭ്യമാക്കാം. എഡ്യൂക്കേഷണൽ കരിക്കുലത്തിലെ ഈ കാട്ടറിവുകളും നാട്ടറിവുകളും ഉൾക്കൊള്ളിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് വളരെ നല്ലൊരു സജഷനാണ്. അത് ഏത് രീതിയിൽ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ആലോചിക്കാം. അശാസ്ത്രീയമായ വികസനം എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് വളരെ ശരിയാണ്. നമ്മുടെ ആവാസ വ്യവസ്ഥകളുടെ ശോഷണത്തിന് പല സ്ഥലങ്ങളിലും കാരണമായിട്ടുള്ളത് നമ്മുടെ ഒരു അശാസ്ത്രീയമായിട്ടുള്ള വികസനത്തിന്റെ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ഈ പറഞ്ഞ ഇതിൽ പല ഘട്ടങ്ങളുണ്ട്, പല ഭാവങ്ങളുണ്ട്. ദീർഘകാലം കുറേ സമയം തന്നെ നമ്മൾ ആന ഇറങ്ങുന്നതിനെ കുറിച്ച് പരാതിപ്പെടുകയും മറുവശത്ത് നമ്മൾ ഒരു പുതിയൊരു ആന കൂടുതലുള്ള സ്ഥലത്തെ നെടുകെ പുലർത്തുന്ന ഒരു പാതയെക്കുറിച്ച് സ്വപ്നം കാണുകയും ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ വൈരുദ്ധ്യത്തിലേക്ക് നമ്മൾ വീണ്ടും വഴുതി വീഴുകയാണ്. ഈ ഒരു പ്രശ്നം നമുക്കുണ്ട്. ഇപ്പൊ എനിക്ക് ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു ഉദാഹരണത്തിലും പറഞ്ഞാണ്, അതൊരു പല സമയത്തും ഒരു സാമൂഹിക പ്രവർത്തകന്റെ ദുര്യോഗമാണ്. അത് 10 മണിക്ക് ഒരു കള്ളുഷാപ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോകണം, ബാർ ഉദ്ഘാടനം ചെയ്യാൻ പോകണം, 11 മണിക്ക് മദ്യവർജക സമിതിയുടെ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യണം എന്ന് പറയുന്ന ഒരു ഗതികേടിലാണ് നമ്മൾ ഈ പറഞ്ഞ പലപ്പോഴും ചെന്ന് പെടുന്നത്. അത് നമ്മൾ പരിഹരിച്ചാൽ മതിയാവും. അത് കൂട്ടായ ചർച്ചകൾ കൂടെ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. സഹനശേഷിയെക്കുറിച്ച് മൂല്യം നമ്മുടെ പ്രത്യേകിച്ച് ആദിവാസി ഗോത്ര സമൂഹത്തിൽ വരുന്ന പുതിയ തലമുറ, നമ്മളത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പുതിയ തലമുറ നോക്കൂ, അത് മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഈ വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതായത് എന്തായിരിക്കണം ആദിവാസി സമൂഹത്തിനോടുള്ള മുഖ്യധാരാ സമൂഹത്തിന്റെ, അന്നത്തെ മുഖ്യധാരാ സമൂഹത്തിന്റെ സമീപനം എന്നുള്ള വലിയ ചർച്ചകൾ നടക്കുന്നു. നെഹ്റു അതിനെക്കുറിച്ച് ആലോചിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനോടാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ പേര് വെറിയർ എൽവിൻ എന്നാണ്. വെറിയർ എൽവിൻ ശരിക്കും പറഞ്ഞൊരു ബ്രിട്ടീഷുകാരനാണ്. മിഷണറി ആയിട്ട് ഇന്ത്യയിൽ വന്ന് ക്രിസ്തുമതം പ്രചരിപ്പിക്കാൻ വന്നു. പിന്നെ ഗാന്ധിജിയുടെ ആരാധകനായിട്ട് കുറെ കാലം അങ്ങനെ പോയി. പിന്നെ ഒരു ആദിവാസി പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ട് ജാർഖണ്ഡിലും അരുണാചൽ പ്രദേശിലൊക്കെ ജീവിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹമാണ് ഉപദേശിച്ചു കൊടുത്തത്. അദ്ദേഹം നെഹ്റുവിന് കൊടുത്തത് 3 മാതൃകകളാണ്. ഒന്നാമത്തെ മാതൃക നമ്മുടെ ആൻഡമാനിലെ കൊള്ള പോലെ അവരെ വിട്ടേക്കും, അവരെ നമ്മൾ അന്വേഷിച്ച് പോകരുത്, അവർ അവരുടേതായ രീതിയിൽ അവരുടേതായിട്ടുള്ള സാമൂഹിക ജൈവ പരിണാമത്തിന്റെ ഭാഗമായിട്ടൊക്കെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. The doctrine of isolation എന്ന് പറഞ്ഞു. രണ്ടാമത് അദ്ദേഹം കൊടുത്തൊരു മാതൃക അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റ്, തിരിച്ച് അവരെ പൂർണ്ണമായിട്ടും മുഖ്യധാരയിലേക്ക് വിളക്കി ചേർത്തു. The doctrine of എന്താ പറയുക, അസിമിലേഷൻ എന്ന് പറഞ്ഞ ആഹരിക്കുകയാണ്. മൂന്നാമത് പറഞ്ഞ മോഡലാണ് ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞ. അവര് തനതായ മൂല്യങ്ങൾ നിലനിർത്തുമ്പോൾ തന്നെ ദേശീയ മുഖ്യധാരയിലേക്ക് വരും. അതാണ് ശരിക്കും നെഹ്റു സ്വീകരിക്കുന്നത്. പക്ഷെ അടുത്ത കാലത്തായിട്ട് സംഭവിച്ചിട്ടുള്ളത്, നമ്മൾ അങ്ങനെയൊക്കെ തന്നെ ചെയ്തിരുന്നത്. പക്ഷെ അടുത്ത കാലത്തായിട്ട് സംഭവിക്കുന്നത് മാർക്കറ്റുകളും ആധുനിക വികസന പദ്ധതികളെല്ലാം തന്നെ ഇവിടെ എത്തുന്നുണ്ട്, നമ്മുടെ കോളനികളിൽ എത്തുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ ഇതിൽ മൊബൈൽ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് 90% നേരം ബോളിവുഡ് പാട്ടുകളാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ മൂല്യത്തെക്കുറിച്ച് നമുക്ക് പ്രസംഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ഈ വൈരുദ്ധ്യാത്മകത അവർക്കും തോന്നും. നിങ്ങളായിരിക്കും ഞങ്ങൾ മസാല ദോശ തിന്ന്, ഞങ്ങൾ റാഗിയും തെനയും മാത്രമല്ല എന്ന് അവർക്ക് തോന്നി തുടങ്ങിയാൽ ഇത് മാറുന്ന കാലമാണ്. ആ മാറുന്ന യാഥാർത്ഥ്യത്തെ കൂടെ കൂടി അംഗീകരിച്ചിട്ട് നമുക്ക് പഴമയെ മുറുകെ പിടിച്ചിട്ട് സ്വാംശീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. ഇപ്പൊ ഞാനിപ്പോ സാന്ദർഭികമായിട്ട് ഓർക്കുന്നത്, 5 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു വോളണ്ടറി റീലൊക്കേഷൻ, സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അന്ന് ഏതാണ്ട് 30ഓളം ഉന്നതികളിലുള്ള ആളുകൾ ഇത് മുന്നോട്ട് വന്നിരുന്നു. പക്ഷെ അത് അപ്പം തന്നെ വലിയ വിവാദമായി. എന്താണ് ആദിവാസി സമൂഹത്തെ വനത്തിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറയുന്ന വലിയ വിവാദത്തിലേക്ക് വന്ന് അങ്ങനെയാണ് നിന്ന് പോകുന്നത്. പക്ഷെ നമുക്ക് പുതിയ തലമുറ അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് അവരുടെ റൈറ്റാണ്, അത് അവർ അങ്ങനെ ആഗ്രഹിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അപ്പൊ അത് വരുന്നു. പിന്നീട് നോക്കൂ, ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഭാഷയെക്കുറിച്ച് സംസാരിച്ചു. നോക്കൂ, നമ്മൾ മനുഷ്യ വന്യജീവി സംഘർഷം എന്നുള്ളൊരു ചെറിയ വിഷയത്തിൽ തുടങ്ങി നമ്മൾ എവിടെ എത്തുന്നത്? അന്യം നിന്ന് പോകുന്ന ഭാഷയെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും എല്ലാം തന്നെ. അതായത് ഒരു മൃഗത്തെ മെരുക്കാനല്ല, അതിനെ കൈകാര്യം ചെയ്യാനായിട്ടൊരു ഭാഷ സൃഷ്ടിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു. അപ്പൊ അത്രയധികം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രശ്നമാണ് ജീവിതശൈലി വിഷയത്തെക്കുറിച്ച് പറഞ്ഞു. അതൊന്നും ഒറ്റയ്ക്ക് ഞാനിപ്പോ വളരെ പച്ച തുറന്നു നിങ്ങളോട് പറയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ 13 മരണങ്ങളിൽ നമുക്ക് അറിവായിട്ടുള്ള 10-ലേറെ മരണത്തിലും മദ്യം ഒരു കാരണമായിരുന്നു. പക്ഷെ നമുക്കത് ഒരിക്കലും ഒരു ഇത്തരത്തിലുള്ളൊരു വേദിയിലല്ലാതെ നമുക്കത് പറയാനായിട്ട് സാധിക്കില്ല. അത് മറ്റ് സമൂഹങ്ങളിലുണ്ടാവും, കുട്ടികളിലുണ്ടാവുന്നത് പോലെ തന്നെ നമ്മുടെ കുട്ടികളിലും അത് വരുന്നു എന്നുള്ളത് നമ്മൾ ഭീതിതമായ രീതിയിൽ തന്നെ കാണണം. അത് വളരെ സമഗ്രമായിട്ട് പരിഹരിക്കാൻ പറ്റുള്ളൂ. അത് പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ വരുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ നമ്മൾ എത്തുന്നത് സൂക്ഷിക്കണം. അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആധുനികതയെ പുലുകിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ ഇത്തരം പ്രശ്നങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു പറഞ്ഞു. വനം വകുപ്പ് ഒരു പറയാ, നേരത്തെ അവിടെ സൂചിപ്പിച്ചില്ല, ഇങ്ങനെ അടുത്ത കാലത്തായിട്ട് വരുന്ന മാറ്റങ്ങൾ, അതിൽ പൂർണ്ണമായിട്ടൊരു കുറ്റസമ്മതം ഞാൻ പറയും. വനം വകുപ്പ് എന്ന് വിളിക്കുന്നത് ഒരു 150-60 വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച ഒരു വിഭവ ചൂഷണത്തിന് വേണ്ടി രൂപീകരിച്ച ഒരു വകുപ്പാണ്. അല്ലാതെ ഇന്ത്യ നന്നാക്കാൻ വേണ്ടി സായിപ്പ് ഉണ്ടാക്കിയ വകുപ്പൊന്നുമില്ല. അതൊക്കെ പിന്നീട് ചരിത്രകാരന്മാർ കൽപ്പിച്ചു തന്ന ചില ഭാവനകളാണ്. അതിനു വേണ്ടി ഉണ്ടാക്കിയൊരു സിസ്റ്റമാണ് അത്. നമ്മൾ ഇന്നത്തെ നോക്കൂ, ഇന്ന് കഴിഞ്ഞ ഒരു പ്രളയത്തിന് ശേഷം പ്രത്യേകിച്ച് നമ്മൾ ഒരു തദ്ദേശീയമായ രീതിയിൽ ആരോ സൂചിപ്പിച്ചതുപോലെ ഒരു വിഭവ ചൂഷണം മാറ്റിക്കൊണ്ട് ഒരു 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 എന്താ പറയുക, തദ്ദേശ ജനതയുടെ സമൂഹത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയുള്ള പാരിസ്ഥിതിക സേവനങ്ങളും എല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു പരിണാമത്തിലാണ്. പക്ഷേ ഇത് വലിയ കപ്പലാണ്. ഈ കപ്പൽ വലിയ കപ്പൽ തിരിഞ്ഞു വരാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പൊ ആ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ഇതൊക്കെ അതിന്റെ പ്രക്രിയയുടെ ഭാഗമാണ്. ഇപ്പൊ നമ്മുടെ ഇത്രയധികം ഉദ്യോഗസ്ഥർ ഇവിടെ ഇരിക്കുന്നതും അവർ കേട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ മാറ്റത്തിന്റെ ഒരു ഭാഗമാണ്. അത് നടക്കട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ് അവസാനിക്കുന്നത്, ഈ റവന്യൂ പട്ടയം, ആ പട്ടയം എന്ന് വിളിക്കുന്നത് കുറച്ചും കൂടെ സങ്കീർണമായിട്ടുള്ള പ്രശ്നമാണ്. കാരണം ഈ റെക്കോർഡ് ഓഫ് റൈറ്റ്സ് കൊടുക്കുന്നത് കേന്ദ്രം പാസാക്കിയ ഒരു നിയമമാണ്, അത് നമ്മുടെ വനാവകാശ നിയമം. അതിൽ പറയുന്ന ഒരു കണ്ടീഷനാണ് റെക്കോർഡ് ഓഫ് റൈറ്റ്സ് എന്നുള്ളത്. അപ്പൊ അത് ആ നിയമത്തിലടക്കം നമുക്ക് അതിന്റെ സാധ്യതകൾ പരിശോധിക്കണമെങ്കിൽ ആ നിയമത്തിന്റെ സാധ്യതകളോട് കൂടി പരിശോധിക്കേണ്ടി വരുന്നു. പക്ഷെ അതേസമയം തന്നെ ഉള്ള നമുക്ക് പരിഹരിക്കാവുന്ന ചില പ്രശ്നങ്ങളും ഉണ്ട്, സാങ്കേതികമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ട് അത് തദ്ദേശീയ തലത്തിൽ ചർച്ച ചെയ്തിട്ട് നമുക്ക് പരിഹരിക്കേണ്ട ചില സംഗതികളും ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ് അവസാനിപ്പിക്കണം. ഏതായാലും വളരെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ, അതായത് ഈ വിഷയം വളരെയധികം വൈകാരികമായിട്ടുള്ളൊരു വിഷയമാണ്. അത് ഒരു താർക്കിക യുക്തി കൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചു ആണ് നമ്മൾ ഇതിനെ സമീപിക്കുന്നതെങ്കിൽ തർക്കിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ജയിച്ചു എന്ന് എനിക്കും തോന്നും, ജയിച്ചു എന്ന് അങ്ങേക്കും തോന്നും. പക്ഷെ നമ്മളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ പ്രശ്നം അവിടെ പ്രശ്നമായിട്ട് അത് തന്നെ അത് ബാക്കി നിൽക്കുന്നുണ്ടാവും. അപ്പൊ ആ യുക്തിക്ക് അപ്പുറത്തേക്ക് അത് ഇതിനെ ഒരു എന്താ പറയുക, ഒരു വാഗ്വാദത്തിനപ്പുറത്തേക്ക് ഒരു സംവാദത്തിന്റെ അന്തരീക്ഷത്തിൽ ഇതിനെ നിലനിർത്തുക. അത് അത്ര അതിലൂടെ നമ്മൾ പരസ്പരം പഠിക്കുക. പറഞ്ഞില്ല, നമ്മൾ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പൂർണ്ണ കാൽപ്പനികവാദത്തിനും പൂർണ്ണ ഹത്യാവാദത്തിനും ഇടയ്ക്ക് ഒരുപാട് സ്പേസുകളുണ്ട്. നമുക്കൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാവുന്ന, നമുക്ക് എത്തിച്ചേരാവുന്ന സ്പേസുകളുണ്ട്. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും സംസാരിക്കുമ്പോൾ സിയാച്ചിനെ കുറിച്ച് മാത്രം എപ്പോഴും സംസാരിക്കണ്ടല്ലോ, വേറെ എത്രയോ വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ആ വിഷയം വരുമ്പോൾ എടുക്കാന്ന് പറഞ്ഞ പോലെ. കാരണം ഇത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കഴിഞ്ഞ 100 വർഷം കൊണ്ട് ആർജിച്ചെടുത്ത ഒരു നവോത്ഥാന പാരമ്പര്യം, അത് സമാധാനത്തിന്റെ അന്തരീക്ഷം കേരളത്തിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് കൂടിയുള്ള ഒരു ശ്രമമാണ്. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിൽ പണ്ട് ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നപ്പോൾ അതിന് ലോകത്തെങ്ങുമില്ലാത്ത ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, തൊട്ടുകൂടായി തീണ്ടിക്കൂടായി. അതാണ്. ബാക്കിയെല്ലാ നാടുകളിലും എന്ത് മാത്രമേ ഉള്ളൂ, അൺടച്ചബിലിറ്റി മാത്രമേ ഉള്ളൂ. തൊടാതിരുന്നാൽ മതി, നമ്മളവിടെ കാണാൻ പോലും പാടില്ലെന്നാണ്. എൻ്റെ കണ്ണിന് ഹിതമല്ലാത്ത എന്തിനെ ഞാൻ എന്ത് ചെയ്യും, കൊന്നുകളയും, ഹനിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് അപ്പൊ എൻ്റെ ഭയം അവിടെയാണ്. അതിൽ നിന്ന് നമ്മൾ നടന്നെത്തിയതാണ് ഇന്ന് കാണുന്ന കേരളത്തിന്റെ ഈ ഫ്രെയിം വർക്ക് എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ ഒരു പാരമ്പര്യത്തിലാണ് ഒരു മൃഗത്തെയോ അല്ലെങ്കിൽ ഒരു ജീവിയെ എവിടെയെങ്കിലും കാണുമ്പോൾ അതിനെ ഹനിക്കണം എന്നുള്ള ഒരു സ്വാഭാവിക ചിന്ത. ഹനനം വേണ്ടെന്നല്ല. ഇപ്പൊ നോക്കൂ, വന്യജീവികളെ കുറിച്ച് പഠിക്കുന്ന PSSR അടക്കമുള്ള ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് എന്താ, ഒരു പോപ്പുലേഷൻ മാനേജ്മെന്റിന്റെ ഒരു ഘട്ടത്തിൽ, ഒരു അത്യാവശ്യ അപൂർവമായ ഘട്ടത്തിൽ ചിലപ്പോൾ ഒരു ഹിംസ വേണ്ടി വരും. നമ്മുടെ നാട്ടിൽ വധശിക്ഷയുണ്ട്. പക്ഷെ വധശിക്ഷ എപ്പോഴാണ് വരിക? അപൂർവങ്ങളാവുന്ന സിറ്റുവേഷനിൽ വരും. PR Krishna Iyer വധശിക്ഷയ്ക്കെതിരായിരുന്നു, പക്ഷെ ഒരു കേസിൽ വധശിക്ഷ വിധിച്ചിട്ടുണ്ട്, അത് വരും. പക്ഷെ നമുക്കിപ്പോ ഇന്ന് പറ്റിപ്പോകുന്ന പലപ്പോഴും നമ്മൾ തുടങ്ങുന്നത് തന്നെ എന്തിലാണ്? ഒരു ഹത്യാവാദം തുടങ്ങുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പഴയ അസമത്വങ്ങളുടെ തിരിച്ചുവരവാണ്. അതാണ് ഭയപ്പെടുത്തുന്നത്. അപ്പൊ ആ ഒരു ഇതിൽ പോകാതെ നമുക്ക് സാധ്യമായിട്ടുള്ള സാധ്യതകളെല്ലാം പരീക്ഷിക്കുക എന്നുള്ള, ജനത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ പരിഹരിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് കേരള സർക്കാർ വനംവകുപ്പ് ഇത്തരം യത്നങ്ങൾ നടത്തുന്നത്. നമ്മൾ എല്ലാ രീതിയിലുള്ള എല്ലാ വിഭാഗക്കാരും ആളുകളോടും നമ്മൾ സംവദിക്കുന്നുണ്ട്. സംവദിച്ചേ പറ്റൂ. കർഷകരുടെ പ്രശ്നം ശരിയായിട്ടുള്ള പ്രശ്നമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ആ ഒരു നമ്മളൊരു ഒരു ഒരു അപരവൽക്കരണം പൂർണ്ണമായും തെറ്റാണ്. അതായത് കുടിയേറ്റ കർഷകർ അല്ലെങ്കിൽ കയ്യേറ്റം എന്നുള്ളതാണ്. ഇത് പലപ്പോഴും നമ്മൾ ഇതിനെന്ത് ചെയ്തു, ബ്രാക്കറ്റ് ചെയ്തു. ഞാനിപ്പോഴും പറയുന്നത് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, കുടിയേറ്റ കർഷകർ രാജ്യത്തിന് വേണ്ടി വലിയ ധർമ്മം ചെയ്ത ആളുകളാണ്. അന്നത്തെ നിയമം, അന്നത്തെ വലിയ ശരികളാണ് അവർ ചെയ്തത്. ഒരു നാടിന്റെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ടാണ് 20കളിൽ ഭരണകൂടം പറഞ്ഞയക്കുന്നതാണ് നമുക്ക് വേണ്ടിയിട്ട്. ഇത് പോട്ടെ, ഇന്ന് നമ്മളെപ്പോഴും ഭയക്കേണ്ടതും അല്ലെങ്കിൽ അവരവൽക്കരിക്കേണ്ടതും അല്ലെങ്കിൽ എതിർക്കേണ്ടതും കയ്യേറ്റത്തെയാണ്. കുടിയേറ്റവും കയ്യേറ്റവും രണ്ടാണ്.
കുടിയേറ്റം കയ്യേറ്റം രണ്ടാണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ അകന്നു നിൽക്കുന്ന ആളുകളെ ചേർക്കുക, എല്ലാവരുടെയും പ്രശ്നം തന്നെയാണ് പല രീതിയിൽ പല ഭാവത്തിൽ എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഇപ്പൊ ഇന്ന് ചർച്ച ചെയ്ത കാര്യങ്ങൾ പല തലങ്ങളിൽ അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ പല പ്ലാനിങ് പ്രോസസ്സിലും നമ്മൾ ചേർക്കാം. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ഭാഗത്ത് നന്ദി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.